പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം പിതാക്കന്മാരുടെ മഹത്വം നമുക്കിപ്പോൾ മഹത്വക്കളെയും നമ്മുടെ പൂർവ്വ പൂർവ്വപിതാക്കന്മാരെയും തലമുറ ക്രമത്തിൽ പ്രകീർത്തിക്കാം കർത്താവ് ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും അവർക്ക് ഓഹരിയായി നൽകി രാജാക്കന്മാരും കീർത്തിയുറ്റ ബലശാലികളും ജ്ഞാനത്താൽ ഉപദേശം നേടിയവരും പ്രവാചകന്മാരും അവരുടെ ഇടയിലുണ്ടായിരുന്നു ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും ജനത്തിന് നേതൃത്വം കൊടുത്തവരും വിവേകപൂർണമായ ഉപദേശം നൽകിയവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു ചിലർ സംഗീതജ്ഞന്മാരും കവികളുമായിരുന്നു സമൃദ്ധിയുള്ളവരും സ്വവസതിയിൽ സമാധാനപൂർവ്വം വസിച്ചവരുമാണ് ചിലർ ഇവർ തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയും ആയിരുന്നു ജനങ്ങൾ പ്രകീർത്തിച്ച പ്രസിദ്ധരാണ് ചിലർ സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞു ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാർ അവർ മൺമറഞ്ഞു അവരുടെ മക്കളും അങ്ങനെ തന്നെ എന്നാൽ അവർ കാരുണ്യമുള്ളവരായിരുന്നു അവരുടെ സത്പ്രവർത്തികൾ വിസ്മരിക്കപ്പെട്ടിട്ടില്ല അവരുടെ ഐശ്വര്യം അവരുടെ പിൻഗാമികളിലും അവരുടെ അവകാശം മക്കളുടെ മക്കളിലും നിലനിൽക്കും അവരുടെ സന്തതികൾ ഉടമ്പടികൾ പാലിക്കും അവരുടെ മക്കളും അവയ്ക്കു വേണ്ടി നിലകൊള്ളും അവരുടെ ഭാവി തലമുറകൾ എന്ന നീക്കം നിലനിൽക്കും അവരുടെ പ്രതാപം മാഞ്ഞു പോവുകയില്ല അവർ സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു അവരുടെ പേര് തലമുറകൾ തോറും നിലനിൽക്കും അവരുടെ വിജ്ഞാനം ജനതകൾ പ്രഘോഷിക്കും സമൂഹം അവരെ പ്രകീർത്തിക്കുകയും ചെയ്യും ഹെനോക് നോഹ ഹെനോക് കർത്താവിനെ പ്രീതിപ്പെടുത്തി അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എല്ലാ തലമുറകൾക്കും അവൻ അനുതാപത്തിന് മാതൃകയാണ് നോഹ തികഞ്ഞ നീതിമാനായിരുന്നു വിനാശത്തിന് നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ അങ്ങനെ ജലപ്രളയത്തിനു ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നു മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടി അവനുമായി ചെയ്യപ്പെട്ടു അബ്രഹാം ഇസഹാക്ക് യാക്കോബ് അനേക ജനതകളുടെ പൂർവ്വപിതാക്കന്മാരായിരുന്നു അബ്രാഹാം മഹത്വത്തിൽ അവന് സമാനമായി ആരുമില്ല അവൻ അത്യുന്നത നിയമം പാലിക്കുകയും അവിടുന്ന് അവനുമായി ഏർപ്പെടുകയും ചെയ്തു അവൻ സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചും പരീക്ഷിക്കപ്പെടപ്പെട്ടപ്പോൾ അവൻ വിശ്വസ്ത തെളിയിച്ചും അതിനാൽ അവൻ്റെ സന്തതി വഴി ജനങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് കർത്താവ് അവനോട് ചവദം ചെയ്തു ഭൂമിയിലെ മണൽത്തരിയൽ പോലെ അവനെ വർദ്ധിപ്പിക്കുമെന്നും അവൻ്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ പെരുകുമെന്നും അവർ സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവകാശമാക്കാൻ ഇടവരുത്തുമെന്നും അവന് വാഗ്ദാനം ലഭിച്ചു ഇസഹാക്കിനും പിതാവായ അബ്രാഹാം മൂലം ഇതേ വാഗ്ദാനം നൽകപ്പെട്ടു എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോവിൻ്റെ ശിരസിൽ അവിടുന്ന് വെച്ചു അവിടുന്ന് അവനെ അംഗീകരിച്ച് അവകാശം നൽകി അവിടുന്ന് ഓഹരി നിശ്ചയിച്ച് അത് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി ഭാവിച്ച് കൊടുത്തു